Hi, welcome back to Travancore Gardens. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ ഞാനിന്ന് വന്നേക്കുന്നത് കുറച്ച് നാടൻ റോസുകളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് വന്നിട്ട് ഓൺ റൂട്ടഡ് സ്റ്റെറിന റോസാണ്. ഓറഞ്ച് മിനിയേച്ചർ എന്ന് പറഞ്ഞിട്ടായിരുന്നു നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. രണ്ടാമതായിട്ട് വരുന്നത് മിഡ് നൈറ്റ് ബ്ലൂ റോസാണ് കേട്ടോ. ഓൺ റൂട്ടഡ് ആയിട്ടുള്ള മിഡ് നൈറ്റ് ബ്ലൂ റോസാണ്. വയലറ്റ് കളറാണ് കേട്ടോ വരുന്നത്. അത്യാവശ്യം ഇതളുകളോ ഇതളുകളോട് കൂടിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതാണ് അതിൻ്റെ ഫ്ലവർ എന്ന് പറയുന്നത്. നിറയെ പൂക്കൂട്ടോ, നല്ലതുപോലെ ഫ്ലവറിങ് ആവുന്ന ടൈപ്പാണ്. മൂന്നാമതായിട്ട് ദേ ഈ ഒരു ജസ്റ്റ് ഇമാജിൻ റോസാണ് മൂന്നാമതായിട്ട് വരുന്നത്. നമ്മുടെ ടൈഗർ റോസ് എന്നൊക്കെ നമ്മൾ പറയും. ഒരു മജ ഒരു റെഡിൽ വൈറ്റ് ഷെയ്ഡ് വരുന്നതാണ് കേട്ടോ. വൈറ്റ് ഇങ്ങനെ സ്ട്രൈപ്പ് വരുന്ന ടൈപ്പാണ്. ജസ്റ്റ് ഇമാജിൻ എന്നാണ് I D വരുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് നമുക്കിപ്പോൾ സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ ചെയ്യാനുള്ളത് ഇതിൽ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക കേട്ടോ. പ്ലാന്റ്സിന് വന്നിട്ട് തൊണ്ണൂറ്റൊൻപത് രൂപയാണ് ഓരോ പ്ലാന്റ്സിന് നമ്മൾ റേറ്റ് വരുന്നത്. അത്യാവശ്യം വലുപ്പമുള്ള പ്ലാന്റ്സ് തന്നെയാണ്, തീരെ ചെറിയ പ്ലാന്റൊന്നുമല്ല. മൂന്നാമതായിട്ട് വന്നേക്കുന്നത് ദേ ഈ ഒരു കാശ്മീരി റോസാണ് കേട്ടോ. കാശ്മീരി റോസിൻ്റെ തൈകളാണ്. നല്ല ഹെൽത്തി ആയിട്ടും അതുപോലെ തന്നെ എന്നും പൂക്കൾ തരുന്ന കാശ്മീരി റോസിൻ്റെ തൈകളാണ് അടുത്തതായിട്ട് സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അതുമാത്രമല്ല നമ്മുടെ പുതിയ ലോഡ് മൂന്ന് നാല് ദിവസത്തിന് അകം നമ്മുടെ ഗാർഡനിൽ വരുന്നുണ്ട്. പുതിയ ലോഡ് എത്തുന്നുണ്ട്. അതിനകത്ത് ഒത്തിരി വെറൈറ്റീസ് ഓൺ റൂട്ടഡ് ആയാലും നാടൻ ബഡ്ഡിങ് ആയാലും ഒരുപാട് വെറൈറ്റീസ് വരുന്നുണ്ട്. അതിന് പുറമേ തന്നെ കുറച്ച് ക്രീപ്പർ പ്ലാന്റ്സ് ഒക്കെ നമ്മൾ സെലക്ട് ചെയ്യുന്നുണ്ട്. ഫ്ലവറിങ് ആയിട്ടുള്ള പ്ലാന്റ്സ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അഡീനിയം അതുപോലത്തെ പ്ലാന്റ്സൊക്കെ നമ്മൾ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഉള്ളത് ഈ ഒരു ബോണിക്ക എയ്റ്റി ടു ആണ്. ബോണിക്ക എയ്റ്റി ടുവിൻ്റെയും നല്ല അടിപൊളിയായിട്ടുള്ള ഓൺ റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ്. ഓൺ റൂട്ടഡ് എന്ന് പറയുമ്പോൾ നമ്മുടെ കമ്പ് വെട്ടി മുളപ്പിച്ചെടുക്കുന്ന തൈകളാണ് ഓൺ റൂട്ടഡ് തൈകളെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. നിറയെ പൂക്കളും മൊട്ടുകളും ഒക്കെ നമ്മുടെ ഗാർഡനിൽ എന്നും തരാൻ പറ്റിയ വെറൈറ്റീസ് മാത്രമായിട്ടുള്ളൊരു കോംബോ ഓഫർ കൂടെയാണ് കേട്ടോ ഇത്. കോംബോ അല്ല, ഒരു സെയിൽ പോസ്റ്റ് കൂടെയാണ്. ഇത് വന്നിട്ട് സമ്മർ സ്നോ റോസാണ്. സമ്മർ സ്നോ റോസിൻ്റെ നമ്മുടെ ബുഷിയായിട്ട് വളരുന്ന പ്ലാന്റും ഉണ്ട്. നമുക്കിതിൻ്റെ ക്രീപ്പറായിട്ട് വളരുന്ന പ്ലാന്റ്സും ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ആർച്ച് പോലെയൊക്കെ സെറ്റ് ചെയ്യാനും ക്ലൈംബർ പ്ലാന്റ്സൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കാണെന്നുണ്ടെങ്കിൽ വൈറ്റ് സമ്മർ സ്നോയുടെ ക്ലൈംബർ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അടുത്തതായിട്ട് കമ്മൽ റോസ് ആണ് കേട്ടോ. കമ്മൽ റോസ്, പേർഷ്യൻ വൈറ്റ്, മുല്ലപ്പൂ റോസ് എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു റോസാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നിറയെ ഇങ്ങനെ ചില സമയത്ത് ഇത് ബഞ്ചായിട്ട് വരും, ചിലപ്പോൾ ഒറ്റയായിട്ടൊക്കെ ഫ്ലവറിങ് ആവുന്നൊരു ടൈപ്പാണ്. നല്ലതുപോലെ ഫ്ലവറിങ് ആവുന്നൊരു വെറൈറ്റി കൂടിയാണ് കേട്ടോ മുല്ലപ്പൂ റോസ്.
അടുത്തതായിട്ട് ദേ ഈ ഒരു പിങ്ക് ബട്ടണാണ്. ഇത് സമ്മർ സ്നോയുടെ ക്രീപ്പറാണ് കേട്ടോ. നല്ലതുപോലെ ഇങ്ങനെ ബഞ്ചായിട്ട് ഫ്ലവറിങ് ആവുകയാണ് സമ്മർ സ്നോ ക്രീപ്പർ റോസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. നല്ലപോലെ വള്ളി വീശി പൂക്കുന്നൊരു ടൈപ്പാണ് കേട്ടോ. അടുത്തതായിട്ട് അഹല്യ റോസാണ്. അഹല്യ റോസിൻ്റെ കാര്യം ഇനി എടുത്തു പറയണ്ട. സമ്മർ സ്നോ എങ്ങനെ ഫ്ലവറിങ് ആവുന്നു ആ സെയിം പാറ്റേണിൽ തന്നെയാണ് അഹല്യ റോസും ഫ്ലവറിങ് ആവുന്നത്. നിറയെ പൂക്കളുണ്ടാവും, നല്ലതുപോലെ പൂക്കും. ഇതാണ് അഹല്യ റോസിൻ്റെ കളറെന്ന് പറയുന്നത്. ഒരു ബേബി പിങ്ക് ഷെയ്ഡിലാണ് അഹല്യ ഫ്ലവറിങ് ആവുന്നത് കേട്ടോ. അടുത്തതായിട്ടുള്ളത് പീച്ച് ക്രീക്രി റോസാണ് കേട്ടോ. ദേ ഇതാണ് പീച്ച് ക്രീക്രി. കുഞ്ഞു പൂക്കളാണ്. ഒരു റൗണ്ട് ബോൾ പോലെയൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഇതിൻ്റെ പൂക്കൾ കാണുമ്പോൾ. ഇതുപോലെ ആയിരിക്കും ഫ്ലവറിങ് ആവുന്നത്. നിറയെ പൂക്കളുണ്ടാവും. ഇഷ്ടംപോലെ പൂക്കൾ തരിക എന്നുള്ളതാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത. ബഞ്ചായിട്ട് ഫ്ലവറിങ് ആവുകയും ചെയ്യുന്നൊരു വെറൈറ്റി കൂടെയാണ് ഈ ഒരു പീച്ച് ക്രീക്രി റോസ് എന്ന് പറയുന്നത്. അടുത്തതായിട്ടുള്ളത് റെഡ് ബട്ടൺ റോസാണ് കേട്ടോ. ബട്ടൺ റോസ് എന്ന് പറയുമ്പോൾ ദേ ഇതാണ് അതിൻ്റെ ഫ്ലവറിങ് എന്ന് പറയുന്നത്. ഈ പ്ലാന്റ് മൊത്തത്തിലൊരു ബ്രൗൺ ഷെയ്ഡിലാണ് കേട്ടോ. മൊട്ടായാലും ലീഫും കാര്യങ്ങളൊക്കെ ഒരു ബ്രൗൺ ഷെയ്ഡും ഗ്രീനും കൂടെ ചേർന്നിട്ടാണ് വരാറ്. പിന്നെ ഇതിൻ്റെ യെല്ലോ സെൻറ്റർ പോർഷനിലൊരു യെല്ലോ ഷെയ്ഡ് കൂടെ എടുത്ത് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഈ ഒരു റോസിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ട് വിരിയില്ല, ഒരു ഹാഫ് മാത്രം ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കും. അടുത്തതായിട്ട് വരുന്നത് സെവൻ ഡേയ്സ് റോസാണ് കേട്ടോ. സെവൻ ഡേയ്സിൻ്റെ ഈ ഒരു ഷെയ്ഡിലുള്ള പ്ലാന്റാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ പ്ലാന്റ്സും ownrooted ആണ്. ownrooted മാത്രമല്ല, എല്ലാ പ്ലാന്റ്സും തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്കാണ് കേട്ടോ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ ചെയ്യാനുള്ളത് ഇതിൽ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക. വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക നിങ്ങൾക്ക്. അപ്പോൾ ഏതൊക്കെ പ്ലാന്റ്സാണ് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡി ടി ഡി സിയുടെ കൊറിയർ വഴിയിട്ടായിരിക്കും നിങ്ങൾക്ക് പ്ലാന്റ്സ് അയച്ചു തരുന്നത്. പിന്നെ ഇനി കുറച്ച് പേർക്കുള്ള പ്ലാന്റ്സ് അയക്കാനുണ്ട്. അത് നെക്സ്റ്റ് വീക്കായിരിക്കും, മൺഡേ മുതലായിരിക്കും അയച്ചു തുടങ്ങുന്നത്. നമുക്ക് മെയ് ദിനത്തിൻ്റെ അവധി വന്നത് കാരണം ഇന്നലെയും കൊറിയർ അയച്ചിട്ടില്ല. അതുമാത്രമല്ല ഡി ടി ഡി സിന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് വ്യാഴാഴ്ച ദിവസം കൊറിയർ അയക്കരുത്. കാരണം രണ്ട് ദിവസം ഉണ്ടെങ്കിലും ചില ചില ലൊക്കേഷൻസിലെ അവരുടെ ഡി ടി ഡി സി നിർത്തിയിട്ടുണ്ട്, അവരുടെ ഫ്രാഞ്ചൈസി വർക്കിംഗ് അല്ല. അപ്പോൾ അവിടേക്ക് എത്തിപ്പെട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഡയറക്റ്റ് ഫ്രാഞ്ചൈസിന്നൊക്കെ പോകുന്നത് കിട്ടാണ്ട് വരുമെന്ന് പറഞ്ഞു. ചില ലൊക്കേഷനിൽ ഡയറക്റ്റ് ഫ്രാഞ്ചൈസിന്നൊക്കെയാണ് പ്ലാന്റ്സ് എത്തിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതിന് ചിലപ്പോൾ നാല് ദിവസമൊക്കെ എടുത്തേക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് വരുവാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ തിങ്കളാഴ്ചയാവും നിങ്ങളുടെ ആ ഒരു പ്ലാന്റ് കിട്ടാനായിട്ട്. അപ്പോൾ ഈ കാര്യം എല്ലാവരും മനസ്സിലാക്കുക. പ്ലാന്റ്സ് വേണ്ടത് വാട്സപ്പിൽ വരിക.